ദോശ വാങ്ങിച്ചു തരട്ടെ? റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്ന അനാഥരുണ്ടല്ലോ, അവർക്ക് ഇന്ന് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അന്നേരം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം പുള്ളിക്കാരെ കണ്ടപ്പോൾ ഒരു നേരത്തെ ആഹാരം. ഹായ് ഫ്രണ്ട്സ്, അന്നേരം ഞാൻ ഇവിടെ കൊല്ലത്ത് വന്നതാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അവിടെ പുതിയകാവ് ക്ഷേത്രത്തിന് അവിടെ നിന്ന് നടന്നു വരുമ്പോൾ അതുകൊണ്ട് ആ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് ഞാൻ വഴിയിൽ കണ്ട്. അന്നേരം കണ്ടപ്പോൾ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അന്നേരം ഒരു നേരത്തെ ആഹാരം വെച്ച് കൊടുക്കാം അല്ലേ? ആഹാരം കഴിച്ചോ? ആഹാരം കഴിച്ചോ? ഇതാണ്ട് ഈ ഹോട്ടലിൽ കയറി പുള്ളിക്ക് കഴിക്കാനുള്ള ഫുഡ് നമുക്ക് മേടിച്ചു കൊടുക്കാം. അറുപത് രൂപ.
പേപ്പർ എടുക്കണ്ട. മുരളിയുടെ പറഞ്ഞ ആട്ടോയിൽ എടുപ്പിക്കാം, മുരളി വണ്ടിയിൽ എടുപ്പിക്കാം. നീ പോകണ്ട, ഇവിടെ വിടരുത് കേട്ടാ. മുരളി പേപ്പർ എടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പുതിയ കാവ് ക്ഷേത്രത്തിൻ്റെ ഇവിടെ ബസ് സ്റ്റാൻഡ്. ഇവിടാണ് ഞാൻ വന്നിറങ്ങിയത്. അവിടെ ഈ ബസ് സ്റ്റാൻഡിൽ. അന്നേരം ഇവിടെ വന്നിറങ്ങി ഇതാണ്ട് ഇതുപോലെ ഞാൻ മുന്നോട്ട് നടന്ന സമയത്തിന് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. അന്നേരം ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ റോഡ് റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്ന അനാഥരുണ്ടല്ലോ, അവർക്ക് ഇന്ന് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അന്നേരം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം പുള്ളിക്കാരെ കണ്ടപ്പോൾ ഒരു നേരത്തെ ആഹാരം. പോട്ടെ, വീടാടാ. Okay okay okay. ദിവസം നമ്മൾ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നോക്കട്ടെ, ഒരു ഏകദേശം പത്ത് പേർക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ കട ഈ ക്ലോക്ക് ടവറിൻ്റെ അവിടെ എത്തി. അവിടെ വന്നിട്ട് താഴോട്ട് നോക്കും ആരെങ്കിലും കിട്ടുന്നോന്ന്. ഇതിന് മുന്നേ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ വന്നപ്പോൾ ഒരാളുണ്ടായിരുന്നു. അന്നേരം പുള്ളി അവിടെ ഇല്ല. നോക്കാം, വേറെ സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാം. അന്നേരം ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച പുള്ളി ഇതുകൊണ്ട് അവിടെ തുണിയുണ്ട്, പക്ഷെ ആളില്ല. നമുക്ക് താഴെ സ്റ്റെപ്പ് ഇറങ്ങി ചെന്ന് നോക്കാം.
അവിടെ ആളിവിടെ ഇല്ല, സ്ഥലത്തില്ല. പോട്ടെ, ഇത് അടുത്ത ഭാഗ്യവാനെ തപ്പി നടക്കാം. ഈ രണ്ടാമത്തെ ഭാഗ്യവാൻ ഇതാണോ എന്ന് എനിക്കറിയില്ല. പുള്ളി കണ്ടിട്ട് ഉള്ള അർഹതപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് നേരം ഫോളോ ചെയ്ത് നോക്കാം. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ റോഡ് സൈഡിൽ അനാഥമായിട്ട് കണ്ടിട്ടുണ്ടോ എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള വ്യക്തികളെ തിരഞ്ഞു പിടിച്ചിട്ടാണ് നമ്മളിത് സഹായം ചെയ്യുന്നത്. നോക്കാം.